കിഫ്ബി മസാല ബോണ്ടിലെ ED നോട്ടീസിൽ ഇഡിക്ക് ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ആശ്വാസം. സിംഗിൾ ബെഞ്ചിന്റെ സ്റ്റേ ഡിവിഷൻ ബെഞ്ച് തടഞ്ഞു. ED notice stay ചെയ്ത ഉത്തരവ് രണ്ടാഴ്ചത്തേക്കാണ് തടഞ്ഞത്. ഇഡിയുടെ അപ്പീലിൽ അന്തിമ തീരുമാനമെടുക്കുന്നതുവരെയാണ് സ്റ്റേ. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, സിംഗിൾ ബെഞ്ചിന്റെ സ്റ്റേ ഡിവിഷൻ ബെഞ്ച് തടയുകയാണ് ചെയ്തത്. എന്ത് നിരീക്ഷണമാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നുണ്ടായത്?
ദിവ്യ, മസാല ബോണ്ട് കേസിൽ ഇഡിയുടെ തുടർ നടപടികൾ തടഞ്ഞ സിംഗിൾ ബെഞ്ചിൽ നിന്നും ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് വന്നത്. അത് കിഫ്ബിയുടെ ഹർജിയിൽ ആദ്യം ഈ സിംഗിൾ ബെഞ്ച് സ്റ്റേ നൽകുകയും പിന്നീട് അത് മുഖ്യമന്ത്രിയുടെയും ഒപ്പം മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന്റെയും ഒപ്പം KM എബ്രഹാമിന്റെയും ഹർജിയിലും സമാനമായിട്ടുള്ള ഉത്തരവ് സിംഗിൾ ബെഞ്ച് പുറപ്പെടുവിക്കുകയുണ്ടായി. അതിന് പിന്നാലെ ED ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. അത്തരത്തിൽ രാവിലെ വിശദമായിട്ടുള്ള വാദം ഡിവിഷൻ ബെഞ്ച് കേൾക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു നടപടി, അത്തരത്തിലൊരു ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സിംഗിൾ ബെഞ്ചിന്റെ സ്റ്റേ ഡിവിഷൻ ബെഞ്ച് തടഞ്ഞിരിക്കുകയാണ്. ED notice stay ചെയ്ത ഉത്തരവ് രണ്ടാഴ്ചത്തേക്കാണ് തടഞ്ഞത്. ഇഡിയുടെ അപ്പീലിൽ അന്തിമ തീരുമാനം എടുക്കുന്നത് വരെയാണ് നിലവിൽ സ്റ്റേ ഉള്ളത്. അതായത് കഴിഞ്ഞ ദിവസം, അതായത്
യെസ് ലിഡിയ, സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ എന്തായിരുന്നു ED division ബെഞ്ചിനെ അറിയിച്ചത്?
ഇന്ന് വിശദമായിട്ടുള്ള വാദമാണ് കിഫ്ബിയുടെ ഇഡിയുടെ ഹർജിയിൽ ഹൈക്കോടതി കേട്ടത്. പ്രധാനമായും ഈ നിയമാനുസൃത നടപടികളുമായി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് മുന്നോട്ട് പോകാനാകും എന്നാണ് ED ഹൈക്കോടതി അറിയിച്ചത്. മാത്രമല്ല, ഫെമ നിയമമനുസരിച്ച് നിയമപരമായ അധികാരം ഇഡിക്കുണ്ടെന്നും വാദിച്ചിരുന്നു. എന്തുകൊണ്ട് അന്വേഷണം ആവശ്യമില്ല എന്നാണ് മറുപടി നൽകേണ്ടത്. പക്ഷേ അന്വേഷണമേ നടത്താനാവില്ല എന്നാണ് കിഫ്ബിയുടെ നിലപാട് എന്നാണ് ED ഹൈക്കോടതി അറിയിച്ചത്. അതിൽ പ്രത്യേകിച്ച്, അതായത് നോട്ടീസിൽ പ്രത്യേകിച്ച് മറുപടി നൽകുന്നില്ല. മാത്രമല്ല, നോട്ടീസിൽ മറുപടി എന്തുകൊണ്ട് നൽകുന്നില്ല എന്നുള്ള കാര്യമൊന്നും ED അറിയിച്ചിരുന്നില്ല എന്നുള്ളത് കൂടിയാണ് ED KIIFB അറിയിച്ചിരുന്നില്ല എന്നതുകൂടിയാണ് ED ഹൈക്കോടതി അറിയിച്ചത്.
യെസ്, കിഫ്ബി മസാല ബോണ്ട് കേസിലായിരുന്നു ED notice അയച്ചിരുന്നത്.
അത്തരത്തിൽ വിശദമായിട്ടുള്ള പല കാര്യങ്ങളും ED ഇന്ന് ഹൈക്കോടതി.
എന്നാൽ അത് സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തിരുന്നു. പക്ഷേ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ആ സ്റ്റേ ചെയ്ത ഉത്തരവ് അത് രണ്ടാഴ്ചത്തേക്ക് തടഞ്ഞിരിക്കുകയാണ്. വിവരങ്ങളാണ് ലിഡിയ ജേക്കബ് നൽകിയത്.